അപ്പോൾ കാന്താര എന്ന് പറയുന്ന സിനിമ തുടക്കം മുതൽ ഭയങ്കര സംഭവമൊന്നുമല്ല, ഒരു നോർമൽ സിനിമയാണെങ്കിൽ പോലും അതിൻ്റെ എൻ പോർഷനിലുള്ള ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു അഭിനയവും ആ സമയത്തുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു നിയർലി ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആ സിനിമ വേറൊരു ലെവലിലോട്ടങ്ങ് ലിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ അത് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തിയേറ്ററിൽ നിന്നത് ആർക്കായിരുന്നാലും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത്. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് എത്രത്തോളം വേസ്റ്റായിട്ട് ഒരു കലാരൂപത്തിനായിരുന്നാലും ഇതിനകത്ത് ദ്രവീഡിയൻ എന്നൊക്കെ പറഞ്ഞ് കുറേ റെഫറൻസ് ഒക്കെ പറയുന്നുണ്ട്. എന്ത് ലോജിക്കൽ റെഫറൻസാണ് അവരിതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല. ലോജിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു എഴുത്തുകാരൻ്റെ ഫ്രീഡമാണ്, അത് സിനിമ കൺസീവ് ചെയ്യുന്ന ആളുടെ ഫ്രീഡം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എങ്കിലും ദ്രവീഡിയൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു വയ്ക്കുന്നത് ഒരു മര്യാദയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും അത് പോട്ടെ, എന്തായാലും ഒരു ഫോക്ലോറിനെ എടുത്ത് എത്രത്തോളം വേസ്റ്റാക്കി പ്രസൻറ്റ് ചെയ്യാന്നുള്ളത് ഈ സിനിമ ഈ സിനിമയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അത് വളരെയധികം ഇറിറ്റേറ്റിങ്ങുമാണ്. സിനിമയായിട്ട് ഒട്ടും അതങ്ങ് സിങ്ക് ആവുന്നതുമില്ല. എന്തിനോ വേണ്ടി കുറേ സംഭവങ്ങളൊക്കെ അവസാനം കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ സിനിമ കൊണ്ടുപോയി എവിടെയൊക്കെ കൊണ്ട് ഇടിച്ച് നിർത്തുന്ന പോലെയൊക്കെയാണ് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അതൊക്കെ വെച്ചിട്ട് എനിക്കൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഓവറോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്നത് റസൂൽ പൂക്കുട്ടിയുടെ ഒരു സൗണ്ടിങ് എഫക്റ്റ് ഭയങ്കരമായിരുന്നു. But apart from that I don't feel any anything special in this movie. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൂവിക്ക് out of ten five rate ചെയ്യാണ്. മറ്റൊരു സിനിമ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and thank you for supporting me.